ഹലോ മക്കളെ, എല്ലാവരും സുഖമായിരിക്കുന്നു? എക്സാം നമ്മുടെ അടുത്തിങ്ങനെ എത്താറായില്ലേ? ഇപ്പോൾ പഠിച്ചു വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സാമിൻ്റെ ആ ഒരു സമയം ആകുമ്പോഴത്തേക്കും നമുക്ക് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നിട്ട് എന്ത് ചെയ്യാം, സിമ്പിളായിട്ടൊന്ന് റിവൈസ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ principles of inheritance and variation എന്ന് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ സെലക്റ്റീവായിട്ട് നമ്മൾ എന്താണ് ടോപ്പിക് ഇങ്ങനെ എടുത്തെടുത്ത് പഠിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഈ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന കുറച്ച് ടേംസ് ആണ് നമ്മുടെ മോണോ ഹൈബ്രിഡൈസേഷനും ഡൈ ഹൈബ്രിഡൈസേഷനും. സിമ്പിളാണ്, പവർഫുൾ ആണ്, അതുപോലെ തന്നെ എന്താണ് ഇമ്പോർട്ടൻ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മോണോ ഹൈബ്രിഡൈസേഷൻ നോക്കിയാലോ സർ? യെസ്. അതായത് മോണോ ഹൈബ്രിഡൈസേഷൻ നമ്മൾ എന്താണ് തുടക്കത്തിൽ ആ ഒരു വീഡിയോ പറഞ്ഞായിരുന്നു. ഏതാണ്, ഒരു ക്യാരക്ടർ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവരൊരു ഹൈബ്രിഡൈസേഷൻ അല്ലെങ്കിൽ ക്രോസ് പോളിനേഷൻ നടത്തുന്നത്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവാം, ഇപ്പം നമ്മൾ സിംപ്ലി നമുക്ക് എന്ത് ചെയ്യാം, ഹൈറ്റ് വെച്ചിട്ട് പറയാം അല്ലേ. നമുക്ക് ആ ഒരു ഫിഗർ കണ്ടാലോ സാർ? അടുത്ത സ്ലൈഡിലോട്ട് പോവാം. Next slide sir. ആ, ഇനി മുന്നത്തെ. യെസ്, അതായത് ഈ ഒരു സ്ക്വയർ അല്ലേ, നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്താം സർ. അതായത് നമുക്കറിയാം മോണോ ഹൈബ്രിഡൈസേഷൻ ഒരു ക്യാരക്ടറാണ് നമ്മൾ അറ്റ് എ ടൈം കൺസിഡർ ചെയ്യുന്നത്. ഹൈറ്റ് എന്ന് പറയുന്നത് ഈ ഹൈറ്റിനെ തന്നെ എന്താണ് രണ്ട് ഓൾട്ടർനേറ്റീവ് ഫോംസിൽ അല്ലെങ്കിൽ രണ്ട് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേറ്റ്സ് ആയിട്ടല്ലേ നമ്മൾ ഈ ഒരു ഹൈറ്റ് പഠിക്കുന്നത്. ഒന്ന് ടോളും അതുപോലെ തന്നെ ഒന്ന് എന്താണ് ഡ്വാർഫും ആണ് അല്ലേ. ഒന്ന് ടോളും ഒന്ന് ഡ്വാർഫുമാണ്. ടോൾ എന്ന് പറയുന്നത് എന്താണ്, ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി കണ്ടീഷനിൽ നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഡ്വാർഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മോൾ ടി സ്മോൾ ടി കണ്ടീഷനിലാണ് എഴുതുന്നത്. ഇനി ഇവിടെ നിന്ന് ഏത് ഗ്യാമേറ്റാ വരാ, സ്മോൾ ടി ആണ് വരാ. ഇവിടെ നിന്നാണെങ്കിലോ ഇവിടെ ക്യാപിറ്റൽ ടി, ഇവിടെ വരുന്നത് ആരായിരിക്കും, സ്മോൾ ടി ആയിരിക്കും അല്ലേ. ഇനി ഇവരെ എന്ത് ചെയ്യാം, നമുക്ക് ക്രോസ് പോളിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റൽ ടി സ്മോൾ ടി കിട്ടും. ഇതിൻ്റെ ഫീനോടൈപ്പ് ഏതാണെന്ന് വെച്ചാൽ എന്താണ്, ഈ ക്യാപിറ്റൽ ടി എന്ന് പറയുന്നത് ഡോമിനൻ്റ് അല്ലീൽ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്ന ഈ ഒരു ഹെട്രോസൈഗസ് കണ്ടീഷൻ്റെ ഫീനോടൈപ്പ് ഏതായിരിക്കും, ടോൾ ആയിരിക്കും. അപ്പോൾ മോണോ ഹൈബ്രിഡൈസേഷൻ ചോദിച്ചാൽ നിങ്ങൾ എന്താണ്, ഒരു ക്യാരക്ടറാണ് നമ്മളവിടെ അറ്റ് എ ടൈം കൺസിഡർ ചെയ്യുന്നത്. ഈ ഒരു ഫിഗറും കൂടി വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഫുൾ മാർക്ക് ഒക്കെയാണ് കേട്ടോ. ഓക്കെ അല്ലേ മക്കളെ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്രോസ് അല്ലേ, അതായത് ഡൈ ഹൈബ്രിഡൈസേഷനിലോട്ട് പോകാം. അപ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടി, ആ ഒരു ഫസ്റ്റ് ജനറേഷൻ ആയിട്ടുള്ള ക്യാപിറ്റൽ ടി സ്മോൾ ടി കിട്ടിയായിരുന്നു അല്ലേ. ഇതിൻ്റെ ഫീനോടൈപ്പ് നോക്കുവാണെങ്കിൽ ടോൾ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോണ്, ഇതേ ക്യാരക്ടർ കാണിക്കുന്ന ഇതേപോലുള്ള ഒരാളെയും കൂടി നമ്മൾ എന്ത് ചെയ്യിക്കും, ഇവരെ കൊണ്ട് ക്രോസ് ചെയ്യിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇവരിൽ നിന്ന് കിട്ടുന്ന ഗ്യാമേറ്റ്സ് ഏതൊക്കെയാണ്, ക്യാപിറ്റൽ ടി കിട്ടും, അതുപോലെ തന്നെ സ്മോൾ ടിയും കിട്ടും. ഇനി ഇവിടെ നിന്നുള്ള ഗ്യാമേറ്റ്സും സിമിലർ ആയിരിക്കില്ലേ മക്കളെ? അപ്പോൾ ഇവിടെ നിന്നും സ്മോൾ ടി കിട്ടാം, ഇവിടെ നിന്നും ക്യാപിറ്റൽ ടി കിട്ടാം ഇല്ലേ? അപ്പോൾ നമ്മൾ ഇതെന്താ വരച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായോ? നമ്മുടെ പുന്നറ്റ് സ്ക്വയർ ആണ് അല്ലേ. പുന്നറ്റ് സ്ക്വയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഈ ഒരു ക്രോസ് അല്ലേ, ക്രോസ് പോളിനേഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രാഫിക്കലി അല്ലെങ്കിൽ പിക്ടോറിക്കലി റെപ്രസെൻറ്റ് ചെയ്യാം. ആ ഒരു ഡയഗ്രത്തിനെയാണ് നമ്മൾ പുന്നറ്റ് സ്ക്വയർ എന്ന് സിമ്പിളായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ക്രോസ് ചെയ്ത് നോക്കാം. ഇവിടുന്ന് ഈ രണ്ട് ക്യാപിറ്റൽ ടി സ്മോൾ ടി എന്ന് പറയുന്ന ഈ ഗ്യാമേറ്റ്സ് ആണ് ഈ രണ്ട് പാരൻറ്റിൽ നിന്നും ക്രിയേറ്റ് ആവുന്നത്. അത് നമ്മൾ മുകളിൽ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആയിട്ടല്ലേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് നോക്കണമെങ്കിൽ സ്മോൾ ടി സ്മോൾ ടി കിട്ടും, ഇവിടെ ക്യാപിറ്റൽ ടി സ്മോൾ ടി കിട്ടും, ഇവിടെ നോക്കുവാണെങ്കിൽ ക്യാപിറ്റൽ ടി സ്മോൾ ടി കിട്ടും, ഇവിടെയാണെങ്കിലോ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി കിട്ടും. ഇനി ഇവരുടെ ജീനോട്ടിപ്പിക് റേഷ്യോ അല്ലേ, ജീനോടൈപ്പ് ജീനോടൈപ്പ് നോക്കുവാണെങ്കിൽ എങ്ങനെയുള്ള കണ്ടീഷൻ ഉണ്ട്? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ഉണ്ട്, ക്യാപിറ്റൽ ടി സ്മോൾ ടി ഉണ്ട്, അതുപോലെ തന്നെ സ്മോൾ ടി സ്മോൾ ടി ഉണ്ട് ഇല്ലേ? ഇതാണ് ഇവരുടെ ജീനോടൈപ്പ് എന്ന് പറയുന്നത്. ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി ഉള്ള ഒരാളാണുള്ളത്, ക്യാപിറ്റൽ ടി സ്മോൾ ടി ഉള്ള രണ്ടാളുണ്ട്, സ്മോൾ ടി സ്മോൾ ടി ഉള്ള ആരേ ഉള്ളൂ? ഒരു ആളേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവരുടെ ജീനോടൈപ്പിക് റേഷ്യോ എന്ന് പറയുന്നത് one is to two is to one ആയിരിക്കും. ഇനി ഇവരുടെ ഫീനോടൈപ്പ് നോക്കിയാലോ? ഫീനോടൈപ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര മാത്രമേ കിട്ടുന്നുള്ളൂ? ഇത് ടോളാണ്, ഇത് ടോളാണ്, ഇത് ടോളാണ്, ഇത് ഡ്വാർഫാണ് അല്ലേ? അപ്പോൾ ടോളും അതുപോലെ തന്നെ ഡ്വാർഫ്, അവരുടെ ഫീനോടൈപ്പ് നോക്കുകയാണെങ്കിൽ ഡ്വാർഫ്, ഈ ഒരു രണ്ട് കണ്ടീഷനിലാണ് നമുക്ക് അവരുടെ ഫീനോടൈപ്പ് കിട്ടുന്നത്. ടോളായിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്? മൂന്ന് ആൾക്കാരുണ്ട്. ഡ്വാർഫായിട്ടുള്ള എത്ര ആൾക്കാരേ ഉള്ളൂ? ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ എന്ത് ചെയ്യുക, മോണോ ഹൈബ്രിഡൈസേഷൻ്റെ ജീനോടൈപ്പും ഫീനോടൈപ്പും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജീനോടൈപ്പിൻ്റെ ആണെങ്കിൽ one is to two is to വണ്ണും ഫീനോടൈപ്പിൻ്റെ ആണെങ്കിൽ എന്തായാലും എഴുതണം ത്രീ is to one എഴുതണം കേട്ടോ. ഓക്കെ അല്ലേ മക്കളെ? എന്തായാലും ചോദിക്കും കേട്ടോ, നോക്കിയിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ മോണോ ഹൈബ്രിഡൈസേഷൻ പറഞ്ഞു കഴിഞ്ഞു. എന്താണ് മോണോ ഹൈബ്രിഡൈസേഷൻ എന്ന് പറഞ്ഞു. അതിൻ്റെ ഫീനോടൈപ്പും ജീനോടൈപ്പും റേഷ്യോ പറയുന്നതിന് മുൻപ് നമ്മൾ ആ ഒരു ഫിഗറും പുന്നറ്റ് സ്ക്വയറൊക്കെ വരച്ചായിരുന്നു, ആ റേഷ്യോയും പറഞ്ഞായിരുന്നു. എന്തായാലും വരും, നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോവുക. സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ മക്കളെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മോണോ ഹൈബ്രിഡൈസേഷൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്ത് പഠിച്ചിരിക്കണം, ഡൈ ഹൈബ്രിഡൈസേഷൻ പഠിച്ചിരിക്കണം അല്ലേ. ഡൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, അതായത് റൗണ്ട് ആയിട്ടുള്ള അതുപോലെ തന്നെ എന്താണ് യെല്ലോ ഫ്ലവർ ഉള്ള സീഡ്. ഇതിനെ നമ്മൾ ഇവരുടെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ആരാണ്, small R small R small Y small Y. അതായത് ക്യാപിറ്റൽ ആർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൗണ്ട് ആയിട്ടുള്ള സീഡായിരിക്കും, സ്മോൾ ആർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് വ്രിങ്കിൾഡ് ആയിട്ടുള്ള സീഡുകളായിരിക്കും, ക്യാപിറ്റൽ വൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് യെല്ലോ കളറായിട്ടുള്ള ഫ്ലവർ ഫ്ലവർ ആയിരിക്കും, അതുപോലെ തന്നെ സ്മോൾ വൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവറുള്ള സീഡായിരിക്കും. ഈ റെസസീവ് യെല്ലോൻ്റെ റെസസീവ് കണ്ടീഷൻ വരുമ്പോൾ എന്താണ് ഗ്രീൻ കളറായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് നമ്മൾ അറ്റ് എ ടൈം കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ക്രോസ് ആണ് ഡൈ ഹൈബ്രിഡൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എന്തൊക്കെ ഗ്യാമേറ്റ് കിട്ടും? യെസ്, ഇവിടെ നിന്ന് ക്യാപിറ്റൽ ആറും അതുപോലെ തന്നെ എന്ത് കിട്ടും, ക്യാപിറ്റൽ വൈയും കിട്ടും. ഇവിടെ നിന്നാണെങ്കിൽ സ്മോൾ ആറും കിട്ടും, അതുപോലെ തന്നെ എന്താണ് സ്മോൾ വൈയും കിട്ടും ഇല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ ക്രോസ് ചെയ്യിപ്പിച്ച് നോക്കുകയാണെങ്കിൽ എത്ര ഗ്യാമേറ്റ്സാണ് കിട്ടാൻ നോക്കാം നമുക്ക്. ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ വൈ കിട്ടത്തില്ലേ? ഇങ്ങനെ ഒരു ഗ്യാമേറ്റ് കിട്ടാം. അല്ലെങ്കിൽ ക്യാപിറ്റൽ ആർ സ്മോൾ വൈ എന്ന് കിട്ടും. ഇനി സ്മോൾ ആർ ക്യാപിറ്റൽ വൈ എന്ന് കിട്ടാം, സ്മോൾ ആർ സ്മോൾ വൈ എന്ന് കിട്ടാം ഇല്ലേ മക്കളെ? അപ്പോൾ ഇതാണ് ഇവരുടെ ഇവരുടെ വരുന്ന ഗ്യാമേറ്റ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പുന്നറ്റ് സ്ക്വയർ വരയ്ക്കാലോ, വരച്ച് നോക്കാം. വരച്ച് നോക്കിയിട്ട് വേണം കേട്ടോ പോകാനായിട്ട് എന്തായാലും. അപ്പോൾ വരച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എന്ത് കിട്ടില്ല, സ്പീഡ് കിട്ടില്ല. ഒരു പ്രാവശ്യം നമ്മൾ കറക്റ്റായിട്ട് നോക്കി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, ആ ഒരു സ്പീഡ് കിട്ടും കേട്ടോ. യെസ്, അപ്പോൾ നാല് ഗ്യാമേറ്റ്സ് ആണ് ഈ ഒരു പാരൻറ്റിൽ നിന്ന് കിട്ടുക. ഇവരുടെ പാരന്റൽ കോമ്പിനേഷൻസിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം എന്ത് ചെയ്യാം, ഇവരുടെ ആ ഒരു പ്രോജനീസിൻ്റെ ജീനോടൈപ്പ് എഴുതാം കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ capital R capital R capital Y capital Y വരുന്നു. Capital R capital R capital Y small Y, capital R capital small R capital Y capital Y. ഇവിടെയാണെങ്കിലോ capital R വരുന്നു, സ്മോൾ ആർ വരുന്നു, ക്യാപിറ്റൽ വൈ വരുന്നു, സ്മോൾ വൈ വരുന്നു. ഇവിടെയാണെങ്കിൽ capital R capital R capital Y small Y, capital R capital R small Y small Y, capital R small R capital Y small Y, capital R small R small Y small Y. ഇവിടെയാണെങ്കിലോ capital R small R capital Y capital Y. ഇവിടെ capital R small R capital Y small Y വരുന്നു. ഇവിടെയും small R small R capital Y capital Y, small R small R capital Y small Y. ഇവിടെ വരുമ്പോഴോ capital R small R capital Y small Y. ഇവിടെ വരുമ്പോൾ capital R small R small Y small Y. ഇതൊക്കെ എഴുതാൻ പഠിക്കണം കേട്ടോ. ലോങ് വീഡിയോയിൽ ഇതൊന്നും ഞാൻ എഴുതണം മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യാം, വേഗം പോയിട്ട് ആ ഒരു സെക്ഷൻ മാത്രം നോക്കിയിട്ട് ഇങ്ങോട്ട് വരാം. ഇനി ഇവിടെ വരാണെങ്കിൽ small R small R capital Y small Y വരുന്നു. ഇവിടെയാണെങ്കിൽ small R small R small Y small Y വരുന്നു. ഇനി എന്ത് ചെയ്യാം നമുക്ക്, ഇതാണ് എന്ത് ഡൈ ഹൈബ്രിഡൈസേഷൻ്റെ ഒരു പുന്നറ്റ് സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരയ്ക്കാവുന്നേ ഉള്ളൂ. ആ ഗ്യാമേറ്റ്സിൻ്റെ കോമ്പിനേഷൻ മാത്രം നോക്കി പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ കിട്ടും, റെഡ് ആയിട്ടുള്ള അല്ലേ, റെഡും യെല്ലോ ആയിട്ടുള്ള ആൾക്കാരെ കിട്ടും നമുക്ക് ഇല്ലേ. ഇവിടെ നോക്കുവാണെങ്കിലോ റെഡും ഗ്രീൻ ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് എന്ത് കിട്ടും, വ്രിങ്കിൾഡും അതുപോലെ തന്നെ എന്താണ് യെല്ലോ ആയിട്ടുള്ള ആൾക്കാരെ കിട്ടും. വ്രിങ്കിൾഡും അതുപോലെ തന്നെ എന്താണ് ഗ്രീൻ ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കിട്ടും. ഇനി റെഡും റെഡല്ല റൗണ്ടും യെല്ലോ ആയിട്ടുള്ളത് ആരൊക്കെയാണ്? ഇവർ റൗണ്ടും യെല്ലോ ആണ്, റൗണ്ട് യെല്ലോ ആണ്, റൗണ്ട് യെല്ലോ ആണ്, റൗണ്ട് യെല്ലോ ആണ്, റൗണ്ട് യെല്ലോ ആണ്. ഇവർ റൗണ്ട് യെല്ലോ ആണ്, റൗണ്ട് യെല്ലോ ആണ്, റൗണ്ട് യെല്ലോ ആണ്. ഇവിടെയോ ഇവിടെയും റൗണ്ട് യെല്ലോ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഒൻപത് പേരാണ് എന്ത് റൗണ്ട് യെല്ലോയിൽ വരുന്നത്. ഇനി റൗണ്ട് ഗ്രീൻ നോക്കുവാണെങ്കിൽ ആരൊക്കെ വരും? റൗണ്ട് ഗ്രീൻ, യെസ്, ഇവർ നോക്കുവാണെങ്കിൽ റൗണ്ട് ഗ്രീൻ ആണ്. ഇവിടെ എന്താണ് റൗണ്ട് ഗ്രീൻ ആണ്. ഇവിടെ നോക്കുവാണെങ്കിൽ യെസ്, എവിടെയെങ്കിലും ഉണ്ടോ? യെസ്, ഇവിടെ റൗണ്ട് ഗ്രീൻ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ എത്ര കിട്ടി നമുക്ക്? മൂന്നെണ്ണമാണ് റൗണ്ട് ഗ്രീൻ കിട്ടിയത്. ഇനി wrinkled yellow, wrinkled yellow, wrinkled yellow ഒന്ന് കിട്ടി നമുക്ക്. വ്രിങ്കിൾഡ് യെല്ലോ രണ്ട്, വ്രിങ്കിൾഡ് യെല്ലോ എത്ര എണ്ണം കിട്ടി? മൂന്നെണ്ണം നമുക്ക് കിട്ടി. ഇനി വ്രിങ്കിൾഡ് ഗ്രീൻ ആകെ എത്ര കിട്ടിയുള്ളൂ? ഒന്നേ കിട്ടിയുള്ളൂ അല്ലേ. അപ്പോൾ വൺ. അപ്പോൾ ഇവരുടെ എന്താണിത്? ഇവരുടെ ഫീനോട്ടിപ്പിക് റേഷ്യോ ആണ് അല്ലേ. ഡൈഹൈബ്രിഡൈസേഷൻ്റെ ഫീനോട്ടിപ്പിക് റേഷ്യോ എന്ന് പറയുന്നത് ഏതായിരിക്കും? നമ്മളുടെ nine is to three is to one ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് പഠിച്ച് നോക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. ഫീനോടൈപ്പിക്കിൻ്റെ റേഷ്യോ എത്രയാണ്?
Nine is to three is to three is to one ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ ജീനോ ടൈപ്പും കൂടി പഠിക്കണം കേട്ടോ. ജീനോ ടൈപ്പ് പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അത് നിങ്ങൾ എഴുതാനായിട്ട് പഠിക്കേണ്ട. ഈ ഇങ്ങനെ ഒരു ജീൻ കിട്ടും, ഇതുപോലുള്ള എത്ര ഉണ്ട്, അങ്ങനെ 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 പല എന്താണ് ജനറ്റിക് കോമ്പിനേഷനിലല്ലേ മക്കളെ നമുക്ക് എത്ര എണ്ണം കിട്ടിയിരിക്കുന്നത്, പതിനാറ് പ്രോജനീസിനെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ജനറ്റിക് കോമ്പിനേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് എടുത്ത് എഴുതിയിട്ട് അതൊന്ന് എങ്ങനെയാണ് ആ ഒരു എന്താണ് വലിയ ഒരു റേഷ്യോ വരുന്നത് നോക്കി പോവുക. നിങ്ങൾക്ക് അത്രയും നോക്കേണ്ട കാര്യമില്ല, എന്ത് നോക്കിയാൽ മതി, ആ ഒരു റേഷ്യോ കാണാപ്പാഠം പഠിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അങ്ങനെ മാത്രമേ എന്ത് വരുള്ളൂ, ഡൈഹൈബ്രിഡൈസേഷൻ വരുള്ളൂ. അപ്പം മക്കളെ നമ്മൾ ഡൈഹൈബ്രിഡൈസേഷൻ ആണ് പഠിച്ചത്. എന്താണ് രണ്ട് ക്യാരക്ടേഴ്സ് നമ്മൾ എന്ത് ചെയ്യാണ്, അറ്റ് എ ടൈം കൺസിഡർ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ക്രോസ് വരയ്ക്കാൻ പഠിച്ചല്ലോ, അതിൻ്റെ പ്രോജനീസ് വരയ്ക്കാൻ പഠിച്ചല്ലോ, അതിൻ്റെ ഫീനോടൈപ്പിക് റേഷ്യോ നമ്മൾ കണ്ടായിരുന്നു. ഏതാണ് nine is to three is to three is to one കണ്ടായിരുന്നു. പക്ഷേ അവരുടെ ജീനോടൈപ്പ് എന്താണ് നമ്മൾ വിചാരിക്കുന്ന ആളല്ല, ഇച്ചിരി വലിയ റേഷ്യോ ആണ് അല്ലേ. നമുക്കതൊന്ന് കണ്ടാലോ സർ? യെസ്. അപ്പോൾ അവരുടെ എന്താണ് ഫീനോടൈപ്പിംഗ് റേഷ്യോ, ഇത് മോണോഹൈബ്രിഡൈസേഷൻ ആണ്, ഡൈഹൈബ്രിഡൈസേഷൻ കാണിക്കാം സർ. Next slide. ഇത് ആ ആ യെസ്. അപ്പോൾ നമ്മളുടെ ഡൈഹൈബ്രിഡിൻ്റെ ഫീനോടൈപ്പിക് റേഷ്യോ നമ്മൾ പഠിച്ചു. എന്ത് ചെയ്യണം, നമ്മുടെ ഡൈഹൈബ്രിഡിൻ്റെ ജീനോടൈപ്പിക് റേഷ്യോയും കൂടി നിങ്ങൾ നോക്കിയിട്ട് പോവാ. എത്ര വരും? നൂറ്റി ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി ഇരുപത്തൊന്ന് അല്ലേ. ഒരു നൂറ്റി ഇരുപത്തൊന്നും ഉണ്ട്, നടുക്കായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടും ഉണ്ട്. അതെന്ത് ചെയ്യുകയാണ്, അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പോവാണ് അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് സിംപ്ലി എന്ത് ചെയ്യാം, പഠിച്ചു വെച്ചിട്ട് പോവാം. നൂറ്റി ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എന്ത് എഴുതണം, നൂറ്റി ഇരുപത്തൊന്ന് എഴുതണം. അതാണ് അവരുടെ റേഷ്യോ എന്ന് പറയുന്നത്. എന്ത് റേഷ്യോ? Genotypic ratio. അപ്പോൾ ഓക്കെ ആണല്ലോ മക്കളെ, നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്യാം സർ. യെസ്. അപ്പോൾ നിങ്ങൾ മോണോ ഹൈബ്രിഡൈസേഷൻ അല്ലേ, മോണോ ഹൈബ്രിഡൈസേഷനും ഡൈ ഹൈബ്രിഡൈസേഷനും അവരുടെ ജീനോടൈപ്പിക് റേഷ്യോ എങ്ങനെയാണ് വരുന്നത്, അവരുടെ ഫീനോടൈപ്പിക് റേഷ്യോ എങ്ങനെയാണ് വരുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഏതെങ്കിലും ഒന്ന് ചോദിക്കാം. എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, രണ്ട് പഠിച്ച് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.